അത് പ്രേക്ഷകരോടൊരു കാര്യം കൂടെ, പലർക്കും അറിയാവുന്ന കാര്യമാണ് എങ്കിലും ഈ ചാന്തുപൊട്ടിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. ചാന്ത്പൊട്ട് എന്ന് പറയുന്ന സിനിമയും ബെന്നിച്ചേട്ടൻ്റെ നാടകമായിരുന്നു.
അതെ.
അറബിക്കടലും അത്ഭുത വിളക്കെന്ന് പറയുന്ന നാടകമായിരുന്നു. ആ നാടകം അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ കേന്ദ്ര കഥാപാത്രമായ രാധാകൃഷ്ണൻ, അന്ന് പേര് വേറെയായിരുന്നു, വേറെ, അത് അവതരിപ്പിച്ചത് ബെന്നിച്ചേട്ടനായിരുന്നു.
ആ, അന്ന് വേറെ പേരായിരുന്നു.
ഇപ്പം നമ്മൾ കാട്ടുകുതിര രാജേട്ടൻ എത്രയോ വേദികളിൽ ചെയ്തെങ്ങനെ സിനിമയപ്പോൾ തിലകൻ ചേട്ടൻ ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഇത് സിനിമയപ്പോൾ ദിലീപേട്ടനാണ് ചെയ്തെങ്കിലും അതിൻ്റെ നാടകത്തിൻ്റെ വെർഷനിലെ ഹീറോ ആയിട്ടുള്ള ആളാണ് ബെന്നിച്ചേട്ടൻ അല്ലേ?
അത് ആ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു. ആ കഥാപാത്രത്തിൻ്റെ ഒരു വിഷയമാണ് എൻ്റെ കാതലായ വിഷയം. പക്ഷേ രാജേട്ടന് അതിനെ പെർഫോം ചെയ്യാനുള്ള അപ്പൻ്റെ റോളായിരുന്നു പ്രാധാന്യം കൊടുത്തിരുന്നത് വെച്ചത്
അതായത് ചാന്തുപൊട്ടിലെ ലാൽ സാർ ചെയ്ത വേഷം ഈ നാടകത്തിൽ രാജേട്ടനാണ് ചെയ്തത്.
രാജേട്ടൻ ചെയ്തു. രാജേട്ടനിലൂടെയാണ് ആ മുഴുനീളം കഥ പോയിക്കൊണ്ടിരുന്നത്. സെൻട്രൽ ക്യാരക്ടർ ഇതാണെങ്കിലും കൂടുതൽ പെർഫോമൻസിന് ചാൻസ് രാജേട്ടൻ്റെ ക്യാരക്ടറാണ്. കാരണം രാജേട്ടനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു നാടകങ്ങൾ ബുക്ക് ചെയ്യപ്പെട്ടിരുന്നതും ആൾക്കാരുടെ ഓഡിയൻസ് മൊത്തം രാജേട്ടൻ്റെ പെർഫോമൻസ് കാണാൻ. അതുകൊണ്ട് എൻ്റെ കഥാപാത്രം ഒരു ചുരുക്കത്തിൽ അങ്ങനെ പോയിരുന്നാണെങ്കിലും പ്രധാന വിഷയം അതായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.